തോറ്റംപാട്ടിന്റെ താളവും ദേവീസ്തുതികളും നിറഞ്ഞ ഭക്തി സാന്ദ്രതയിൽ വെള്ളനാട്. വെള്ളനാട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തിന് ഭക്തജനപ്രവാഹം.
പരീക്ഷകൾ കഴിഞ്ഞുള്ള ഒരു വേനൽ അവധിക്കാലം. ഇവിടെ ഭക്തിയും ആഘോഷവും മാനവസ്നേഹവും സമന്വയിക്കുന്ന വെണ്മയുടെ നാടായി മാറുകയാണ് വെള്ളനാട്. വെള്ളനാട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ മീനഭരണി മഹോത്സവത്തിന് തിരക്കേറുകയാണ്. പത്ത് ദിവസങ്ങളിലായി നടക്കുന്ന ഉത്സവ പരിപാടികളിൽ ക്ഷേത്രാചാരപ്രകാരമുള്ള ചടങ്ങുകൾക്കും വഴിപാടുകൾക്കും പുറമെ വിവിധങ്ങളായ കലാപരിപാടികൾ, അന്നദാനം, മെഡിക്കൽ ക്യാമ്പുകൾ, വ്യാപാര വിപണന സ്റ്റാളുകൾ, അമ്യൂസ്മെന്റ് പാർക്ക്, ദീപാലങ്കാരങ്ങൾ എന്നിവ ഉത്സവത്തിന്റെ പ്രൗഢി കൂട്ടുന്നു. മീനഭരണി മഹോത്സവത്തിന്റെ അഞ്ച് ദിനങ്ങൾ പിന്നിടുമ്പോൾ അഭൂതപൂർവമായ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഭക്തജനങ്ങൾക്ക് ക്ഷേത്ര ദർശനത്തിനും അന്നദാനത്തിൽ പങ്കെടുക്കുന്നതിനും മറ്റ് ആഘോഷ പരിപാടികൾ പങ്കുകൊള്ളുന്നതിനും വിപുലമായ സജ്ജീകരണങ്ങൾ ക്ഷേത്ര ട്രസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. Police, fire force, health department, excise, K S E B എന്നീ വിവിധ വകുപ്പുകളുടെ സേവനങ്ങൾ ഭക്തജനങ്ങൾക്ക് ലഭ്യമാണ്. ക്ഷേത്രത്തിലെത്തുന്നതിനും തിരിച്ചു പോകുന്നതിനുമായി K S R T C പ്രത്യേക സർവീസുകളും ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ക്ഷേത്രത്തിന് മുന്നിലുള്ള റോഡിലൂടെയുള്ള വാഹന ഗതാഗതത്തിനും രാത്രിയിലും വൈകുന്നേരവും തിരക്കു കാരണം നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരുനെല്ലിയൂർ ശാല സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, സമീപത്തെ ഓഡിറ്റോറിയം, ഗവൺമെന്റ് ആശുപത്രി വളപ്പ് എന്നിവിടങ്ങളിൽ പാർക്കിങ്ങിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. വെള്ളനാട് ഗ്രാമം അക്ഷരാർത്ഥത്തിൽ ഉത്സവലഹരിയിലാണ്. നാടിന്റെ സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണഭൂതയായ വെള്ളനാട്ടമ്മയുടെ തിരുവുത്സവം ഈ നാടിന്റെ മഹോത്സവമായി കൊണ്ടാടുകയാണ് നാടൊന്നാകെ. ഏപ്രിൽ എട്ടിനാണ് വെള്ളനാട് ക്ഷേത്രത്തിലെ പൊങ്കാല. ഒൻപതിന് കുത്തിയോട്ടം, ഉരുൾ, താലപ്പൊലി, പൂമാല, വണ്ടിയോട്ടം എന്നിവ നടക്കും. പത്തിന് നടക്കുന്ന തൂക്കം വഴിപാടും തുടർന്ന് രാത്രി നടക്കുന്ന ഗുരുസിയോടെയും ഇക്കൊല്ലത്തെ മീനഭരണി മഹോത്സവത്തിന് പരിസമാപ്തിയാകും.